അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യോത്തരങ്ങൾ, ചോദ്യങ്ങൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർദ്ധവാർഷിക പരീക്ഷ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുപത്തി മൂന്നിൽ വന്ന ചോദ്യങ്ങളൊന്ന് പരിശോധിക്കുക. ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും മനസ്സിലാക്കുക. കോളത്തിൽ ശരി അടയാളപ്പെടുത്താൻ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി അലി, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിൻ്റെ മോചിതദാസൻ അസ്ലം, മുആവിയ, അബ്ബാസ്. മൂന്ന് മുസ്ലിം മുസൈലിമത്തുൽ കദ്ദാബ് നബിയാണെന്ന് വാദിച്ചു മദീനയിൽ, ജസീറയിൽ, യമാമയിൽ. നാല് നബിതങ്ങൾ വഫാത്ത ഹിജ്റ വർഷം പതിനൊന്ന്, പത്ത്, പന്ത്രണ്ട്. അഞ്ച് പൗരസ്ത്യ റോമിൻ്റെ തലസ്ഥാനം റോമാ പട്ടണം, കോൺസ്റ്റാന്റിനോപ്പിൾ, മദായിൻ പട്ടണം. ആറ് ഫത്തുഹുൽ ഫുത്തു എന്ന പേരിൽ അറിയപ്പെട്ട യുദ്ധം മദായിന്, ഖാദിസിയ, നഹാവന്ത്. ഇപ്പോൾ ഈ ആറ് ചോദ്യങ്ങൾ വന്നില്ലേ, അതിൽ ഉമർ അള്ളാഹിൻ്റെ മോചിതദാസൻ എന്നതൊഴിച്ചിട്ട് മിക്ക ചോദ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി രണ്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ട ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് എന്ത് ചെയ്യും, ആ ചോദ്യങ്ങളൊക്കെ നല്ലവണ്ണം മനസ്സിൽ ഉറക്കും. ഇനി അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ആദ്യമായി അമീറുൽ മുഅ്മിനീൻ എന്ന പേര് സ്വീകരിച്ചതാരാ? മൂത്ത യുദ്ധത്തിൽ വധിക്കപ്പെട്ട സഹാബി ആര്? ഒമ്പത് റോമക്കാർ വിരട്ടി ഓടിച്ച സൈന്യാധിപൻ, റോമക്കാരെ വിരട്ടി ഓടിച്ച സൈന്യാധിപൻ. പത്ത് അബൂബക്കർ റളിയല്ലാഹു മുഖേന ഇസ്ലാം ഇസ്ലാമിലേക്ക് വന്നത്. പതിനൊന്ന് ഫലസ്തീൻ കീഴടക്കാൻ ഒന്നാം ഖലീഫ നിയോഗിച്ച സൈന്യാധിപൻ. A Usman bin Affan, B Amr bin As, C Umar റളിയല്ലാഹു അൻഹു, D Zaid bin Haritha, E Usama bin Zaid. അപ്പോൾ അതിൻ്റെ ഏതാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, അടയാളപ്പെടുത്താം. അപ്പോൾ ഈ ചോദ്യങ്ങളും പലതും എന്താണ് ആവർത്തിച്ച് വന്നതാണ്. പൂരിപ്പിക്കുക. പന്ത്രണ്ട് യർമൂക്ക് യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിൻ്റെ എണ്ണം ഡാഷ് ആയിരുന്നു. പതിമൂന്ന് ഹിജ്റ ഡാഷ് വർഷത്തിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായത്. പതിനാല് ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ ഹാജർബിയുടെ നാട് ഡാഷാണ്. പതിനഞ്ച് ഖാദിസിയയിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഡാഷ് സഹാബിമാരുണ്ടായിരുന്നു. പതിനാറ് പ്രധാന കാര്യങ്ങളിൽ ഡാഷുടെ ഉപദേഷ്ടാവായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആരുടെ ഉപദേഷ്ടാവായിരുന്നു? പതിനേഴ് ഒന്നാം ഖലീഫയെ ജനങ്ങൾ വിളിച്ചിരുന്നത് ഡാഷ് റസൂലുള്ളാഹി എന്നായിരുന്നു. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. പതിനെട്ട് നുബുവത്തിൻ്റെ എത്രാം വർഷത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നത്? പത്തൊമ്പത് പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ഇരുപത് ഉമർ റളിയല്ലാഹുവിൻ്റെ വംശമേത്? ഇരുപത്തൊന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് എത്ര സന്താനങ്ങളുണ്ട്? ഇരുപത്തിരണ്ട് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് മടങ്ങിയ പ്രവാചകത്വവാദി ആരാണ്? ഇരുപത്തി മൂന്ന് ഉമർ റളിയല്ലാഹുവിന് കുത്തേറ്റപ്പോൾ നിസ്കാരം പൂർത്തിയാക്കിയത് ആര്?
ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇനി ഇരുപത്തിനാലല്ലേ, ഖവാരിജ് വിഭാഗത്തിൻ്റെ വാദം എന്തായിരുന്നു? ഇരുപത്തഞ്ച്, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ധനത്തെക്കുറിച്ച് നബിതങ്ങൾ പറഞ്ഞതെന്ത്? ഇരുപത്താറ്, ഷാമിൽ ഉബ്നയിൽ മുസ്ലിങ്ങളുടെ വിജയം ഏറെ സഹായകമായി എന്തിന്? ഇരുപത്തേഴ്, ഉമർ റളിയല്ലാഹുവിന് അൽ ഫാറൂഖ് എന്ന സ്ഥാനപ്പേര് ലഭിക്കാൻ കാരണമെന്ത്? ഇരുപത്തെട്ട്, അബൂബക്കർ റളിയല്ലാഹു നിയോഗിച്ച നിയമിച്ച അമീറുമാരുടെ ബാധ്യതകൾ എന്തെല്ലാമായിരുന്നു? ഇരുപത്തൊമ്പത്, ഉമർ റളിയല്ലാഹുവിനെ കീഴ്പ്പെടുത്തിയ രാജ്യങ്ങൾ ഏതെല്ലാം? മുപ്പത്, ഈ സംസാരം എത്ര സുന്ദരം, ഇത് എത്ര ആദരണീയം, സന്ദർഭം വിവരിക്കുക. മുപ്പത്തൊന്ന്, നീതി നടപ്പിലാക്കാനും ക്ഷേമം ഉറപ്പുവരുത്താനും ഉമർ റളിയല്ലാഹു എന്തു ചെയ്തു? ഇനി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്, അഞ്ച് വരിയിൽ അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ രോഗവും വസിയത്തും. മുപ്പത്തിമൂന്ന്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ കണ്ടെത്തുക. ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, അതിൽ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.